ഇന്ത്യയിൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വലിയ വളർച്ചയാണ് പ്രകടമാക്കുന്നത്. ഇതിൽ തന്നെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ എസ്ഐപി ജനകീയമായ നിക്ഷേപ മാർഗമായി മാറിയിട്ടുണ്ട്. അച്ചടക്കത്തോടെ സ്ഥിരമായി നിക്ഷേപം നടത്തി വരുമാനം ഉയർത്താൻ എസ്ഐപി നിക്ഷേപങ്ങൾ നല്ല രീതിയിൽ തന്നെ സഹായകമാകുന്നുണ്ട്. എന്നാൽ ഇത്തരം നിക്ഷേപങ്ങളെ സംബന്ധിച്ച് ചില തെറ്റിദ്ധാരണകളും നിക്ഷേപകർക്കിടയിലുണ്ട്. അത്തരം തെറ്റിദ്ധാരണകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. എസ്ഐപി നിക്ഷേപങ്ങൾ ധനികർക്കു വേണ്ടി മാത്രമുള്ളതാണ് എന്നതാണ് ഒരു തെറ്റിദ്ധാരണ. എന്നാൽ അങ്ങനെയല്ല. ഏതു തരം വരുമാനം നേടുന്നവർക്കും എസ്ഐപി നിക്ഷേപങ്ങൾ നടത്താൻ സാധിക്കും. അഞ്ഞൂറ് രൂപ മുതൽ പോലും ഒരാൾക്ക് എസ്ഐപി ആരംഭിക്കാം. എസ്ഐപി നിക്ഷേപങ്ങൾ ഉയർന്ന റിട്ടേൺ നൽകുന്നു എന്നതാണ് മറ്റൊരു തെറ്റിദ്ധാരണ. എസ്ഐപി നിക്ഷേപങ്ങൾ ഉയർന്ന റിട്ടേൺ ഉറപ്പു നൽകുന്നില്ല. വിപണിയിലെ അസ്ഥിരതകളിൽ സംരക്ഷണവും നൽകുന്നില്ല. അതേസമയം റുപ്പി കോസ്റ്റ് ആവറേജിംഗ് എന്ന നിലയിൽ കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ യൂണിറ്റുകൾ പർച്ചേസ് ചെയ്ത് വിപണി ഉയരുമ്പോൾ നേട്ടമുണ്ടാക്കാം. അതുപോലെ എസ്ഐപി നിക്ഷേപങ്ങൾ ദീർഘകാല നിക്ഷേപങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറയുന്നതും ഒരു തെറ്റിദ്ധാരണയാണ്. ദീർഘകാലം കൊണ്ട് സമ്പത്ത് സൃഷ്ടിക്കാമെങ്കിലും ഹ്രസ്വകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും എസ്ഐപി പ്രയോജനപ്പെടുത്താം. Short term, mid term, long term നിക്ഷേപങ്ങൾ നടത്താനുള്ള ഫ്ലെക്സിബിലിറ്റി ഇവിടെയുണ്ട്. മറ്റൊരു വലിയ തെറ്റിദ്ധാരണ എന്തെന്നാൽ എസ്ഐപി മ്യൂച്വൽ ഫണ്ടിന് തുല്യമാണ് എന്ന് പറയുന്നതാണ്. സത്യത്തിൽ മ്യൂച്വൽ ഫണ്ടിന്റെ ഭാഗമാണ് എസ്ഐപി. മ്യൂച്വൽ ഫണ്ടുകളിൽ ഇക്വിറ്റി, ഡെറ്റ്, ഹൈബ്രിഡ് ഫണ്ടുകൾ തുടങ്ങിയവ വ്യത്യസ്ത നിക്ഷേപ മാർഗങ്ങൾ നൽകുന്നു. ഇവയിലെല്ലാം എസ്ഐപി വഴി നിക്ഷേപം നടത്താൻ സാധിക്കും. മറ്റൊരു തെറ്റിദ്ധാരണ എസ്ഐപി ഉപയോഗിച്ച് ഇക്വിറ്റി നിക്ഷേപം മാത്രമാണ് സാധ്യമാവുക എന്നതാണ്. പൊതുവെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുമായി ബന്ധപ്പെട്ടവയാണ് എസ്ഐപി. എന്നാൽ ഡെറ്റ് ഫണ്ടുകളിലും എസ്ഐപി നിക്ഷേപം നടത്താൻ സാധിക്കും. അതുപോലെ എസ്ഐപിയിൽ സ്ഥിരമായ മോണിറ്ററിംഗ് ആവശ്യമാണ് എന്ന് പറയുന്നതും ഒരു തെറ്റിദ്ധാരണയാണ്. പാസീവ് നിക്ഷേപം എന്ന നിലയ്ക്കാണ് എസ്ഐപി നിക്ഷേപങ്ങൾ ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാരണത്താൽ എല്ലായ്പ്പോഴുമുള്ള മോണിറ്ററിംഗ് ആവശ്യമില്ല. ഇനി എസ്ഐപി നികുതി നേട്ടങ്ങൾ നൽകുന്നില്ല എന്ന തെറ്റിദ്ധാരണയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആദായ നികുതി വകുപ്പിലെ വിവിധ സെക്ഷനുകൾ പ്രകാരം എസ്ഐപി നിക്ഷേപങ്ങൾക്ക് നികുതി ആനുകൂല്യങ്ങൾ ലഭ്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. നിക്ഷേപ കാലാവധിയിലുടനീളം ലോക്ക് ഇൻ ബാധകമാകാം എന്നതും ഒരു തെറ്റിദ്ധാരണയാണ്. പൊതുവെ എസ്ഐപി നിക്ഷേപങ്ങളിൽ ലോക്ക് ഇൻ പീരിയഡ് ബാധകമാവുന്നില്ല. നിക്ഷേപകർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എക്സിറ്റ് ലോഡ് ബാധകമെങ്കിൽ അത് നൽകി നിക്ഷേപങ്ങൾ പിൻവലിക്കാം. അതുപോലെ വിപണി ഇടിവുകളിൽ എസ്ഐപി അനുയോജ്യമല്ല എന്നതും തെറ്റിദ്ധാരണയാണ്. വിപണിയിലെ ഇടിവുകൾ എസ്ഐപി നിക്ഷേപകർക്ക് അവസരങ്ങളായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിലൂടെ ആവറേജിംഗ് സാധ്യമാവുന്നുണ്ട്. അതേസമയം എസ്ഐപി നിക്ഷേപം ആരംഭിക്കുന്നത് സങ്കീർണമാണ് എന്നൊരു തെറ്റിദ്ധാരണയും നിലനിൽക്കുന്നുണ്ട്. ഒരു മൊബൈൽ ഫോണിലൂടെ മിനിമം ഡോക്യുമെന്റേഷൻ വഴി ലളിതമായും വേഗത്തിലും ഇന്ന് എസ്ഐപി നിക്ഷേപങ്ങൾ ആരംഭിക്കാൻ സാധിക്കും എന്നതാണ് അതിനുള്ള മറുപടി. അതുകൊണ്ട് തെറ്റിദ്ധാരണകളിൽ അകപ്പെടാതെ നമ്മളിൽ ഒരു ഫിനാൻഷ്യൽ അച്ചടക്കം സൃഷ്ടിക്കാൻ കഴിവുള്ള എസ്ഐപിയെ അകറ്റി നിർത്താതിരിക്കുക.